കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിളംബര ജാഥ നടന്നു. കാട്ടാക്കട ജംഗ്ഷനിൽ നിന്നും കാട്ടാക്കട ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു വിളംബര ജാഥ. പ്ലാവൂർ school, PR William school, saint Antony's Kattakode, Kulathummal school തുടങ്ങി വിവിധ സ്കൂളുകളിലെ കുട്ടികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, BPC Sreekumar, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. വനിതകൾ ഒരുക്കിയ ശിങ്കാരിമേളവും PR William സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി.
എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ അപ്പൻ കട്ടോണ്ട് പോയി. എന്റെ അമ്മയുടെ ബ്രാൻഡ് കുപ്പി എന്റെ അമ്മ കുടിച്ചിട്ട് പോയി.
പടച്ചോന് നിരക്കാത്ത കളിയാണിത്, സൂക്ഷിച്ചോ. പിടിച്ചു കെട്ടി പൂട്ടിയിടടാ ഇവളുമാരെ.
ഇവർ സമുദായത്തിനെതിരെ തെരുവിൽ നൃത്തം ചെയ്യുന്ന ഇവളുമാരെ കൊന്നുകളയുകയാണ് വേണ്ടത്. കാരണം
പറയൂ, നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു സാമൂഹ്യ വിപത്തിനെതിരെ നൃത്തം ചെയ്തത്? പറയൂ, പറയൂ.
ധീരതയോടെ നയിച്ചോളൂ.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പഞ്ചായത്ത് പരിധിയിലെ വ്യത്യസ്ത ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഭാവി കേരളത്തിന് മുതൽക്കൂട്ടാകുന്ന സർഗപ്രതിഭകളുടെ കൗമാരകലാ കുതൂഹലങ്ങൾക്കു സാക്ഷ്യം വഹിക്കാൻ, കലോത്സവത്തിൽ ഭാഗഭാക്കാകാൻ എല്ലാ സഹൃദയരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ നാടിന് ഉത്സവച്ഛവി പകരുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം പഞ്ചായത്ത് എഡ്യൂക്കേഷൻ സാംസ്കാരിക നായകർ, വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങി സമസ്ത മേഖലകളിലും പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ആവേശപൂർവ്വം അണിനിരക്കുന്ന വർണ്ണാഭമായ ഈ വിളംബര ജാഥയിൽ അണിചേരാൻ ഏവരോടും ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
രാത്രി എത്ര ചാനല്?
ഞാനത്ര ഫേമസ്.